Welcome to Aifer Education. അടുത്തൊരു സെഷനിലേക്ക് സ്വാഗതം. നമ്മൾ ഓരോ സെഷനുകളിലായിട്ട് ഓരോ ആളുകളെയും ഒക്കെ ചർച്ച ചെയ്തുകൊണ്ടിരിക്കുകയാണ്. യൂണിറ്റ് മൂന്നിലെ ഭാഗങ്ങളാണ് നിലവിൽ ചർച്ച ചെയ്തുകൊണ്ടിരിക്കുന്നത്. അതിൽ തന്നെ ഉന്തുലുസുമായി ബന്ധപ്പെട്ട ഭാഗങ്ങളാണ്. മഹജർ പൂർണ്ണമായിട്ടും കഴിഞ്ഞു. ഉന്തുലുസിലെ കവികളിൽ ഏറെക്കുറെ മൂന്നാല് പേരെ നമ്മൾ ചർച്ച ചെയ്തു ഓരോ സെഷനുകളിലായിട്ട്. ഇനിയൊരു സെഷനിൽ നമുക്ക് ചർച്ച ചെയ്യാനുള്ളത് വല്ലാദ എന്ന് പറയുന്ന കവയത്രിയെയാണ്. ഉന്തുലുസിലെ വളരെ പ്രമുഖയായിട്ടുള്ള ഭരണകുടുംബത്തിലൊക്കെ ജനിച്ചിട്ടുള്ള സാഹിത്യത്തിലേക്ക് പ്രവേശിച്ച ഒരാളാണ് വല്ലാദ എന്ന് പറയുന്നവർ. അവരുമായി ബന്ധപ്പെട്ട ചരിത്രം നമുക്ക് പറയാനുള്ളത്. ആദ്യമായിട്ട് നിങ്ങൾ നെറ്റ് എക്സാമുമായി ബന്ധപ്പെട്ട പ്രിപ്പറേഷനിലൊക്കെ ആയിരിക്കും. അപ്പം നിങ്ങൾ സീരിയസ് ആയിട്ട് പ്രിപ്പറേഷൻ ഉദ്ദേശിക്കുന്നുണ്ട് എങ്കിൽ ഐഫറിന്റെ ഫ്രീ ഗൈഡൻസ് ഗ്രൂപ്പിൽ നിങ്ങൾക്ക് ജോയിൻ ചെയ്യാവുന്നതാണ്. നിങ്ങൾക്ക് മെറ്റീരിയൽസും ക്ലാസ്സുകളും ടെസ്റ്റുകൾ ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഫ്രീ ആയിട്ട് അവൈലബിൾ ആവാൻ ഐഫറിന്റെ പേപ്പർ വൺ ഗ്രൂപ്പ് ഉണ്ട്. നിങ്ങൾക്ക് ആ ഒരു ഗൈഡൻസിന്റെ ക്യു ആർ കോഡ് യൂസ് ചെയ്ത് ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യാവുന്നതാണ്. അതേപോലെ തന്നെ അറബിക്കിന്റെ ഫ്രീ ഗൈഡൻസ് ഗ്രൂപ്പിന്റെ ക്യു ആർ കോഡാണിത്. ഇതും നിങ്ങൾക്ക് ഉപയോഗപ്പെടുത്തി ജോയിൻ ചെയ്യാവുന്നതാണ്. മറ്റൊന്ന്, നിങ്ങൾ അഡ്മിഷൻ എടുക്കാൻ ആഗ്രഹിക്കുന്നുണ്ട് എങ്കിൽ ഇതിന്റെ താഴെ ഡിസ്ക്രിപ്ഷനിൽ ഒരു ഗൂഗിൾ ഫോമിന്റെ ലിങ്ക് ഉണ്ടാവും. നിങ്ങൾക്കത് യൂസ് ചെയ്തിട്ട് ആ ഫോം ഫില്ല് ചെയ്യാം. ഐഫറിന്റെ റെപ്രസെൻറ്റേറ്റീവ്സ് നിങ്ങളെ കോൺടാക്ട് ചെയ്യുന്നതായിരിക്കും. അപ്പോൾ നമ്മൾക്ക് സെഷനിലേക്ക് പ്രവേശിക്കാം. വല്ലാദ ബിൻതൽ മുസ്തഖ്ഫി എന്ന് പറയുന്ന ഉന്തുലുസിലെ അമവി കാലഘട്ടത്തിൽ ജീവിച്ചിട്ടുള്ള കവയത്രിയെയാണ് നമുക്ക് പരിചയപ്പെടാനുള്ളത്. ഹിജറ ആയിരത്തി ക്രിസ്തുവർഷം ആയിരത്തി തൊണ്ണൂ തൊള്ളായിരത്തി തൊണ്ണൂറ്റി നാല് മുതൽ ആയിരത്തി തൊണ്ണൂറ്റി ഒന്ന് വരെയുള്ള കാലഘട്ടത്തിലാണ് വല്ലാദയുടെ ജീവിതകാലം എന്ന് പറയുന്നത്. ഓക്കെ, വല്ലാദ ആരായിരുന്നു? അമീറത്തുൻ ഉന്തുലുസിയ, ഉന്തുലുസിലെ ഭരണാധികാരി കൂടി, അവിടെ ഭരണം നടത്തിയിട്ടുണ്ട്. അതോടൊപ്പം കവയത്രി കൂടിയാണ്. ഉന്തുലുസിലെ അമവി കാലഘട്ടത്തിൽ അവരുടെ ഭരണകുടുംബത്തിൽ നിന്നുള്ള ഒരു കവയത്രിയാണ് ആര്? വല്ലാദ എന്ന് പറയുന്നവർ. ഇബ്നത്തുൽ ഖലീഫ അൽ മുസ്തഖ്ഫി ബില്ല, ആരുടെ മകളാണ്? ഭരണാധികാരിയായിരുന്ന മുസ്തഖ്ഫി ബില്ല എന്നവരുടെ മകളാണ് വല്ലാദ. കാല അൻഹു, ഈ വല്ലാദയെ കുറിച്ചിട്ടല്ലോ, മുസ്തഖ്ഫിയെ കുറിച്ചിട്ട് അബൂ ഹയ്യാന തൗഹീദി പറയുന്നുണ്ട്, സഖീമുസ്സിരി വൽ അലാനിയ, രഹസ്യവും പരസ്യവും അപകടം പിടിച്ച ആളാണ്, മോശമാണ്. അസീറു ഷഹവ, വികാരത്തിന്റെ സ്വന്തം ഇച്ഛകളുടെ തടവുകാരനാണ്. ആഹിറുൽ ഖുൽവ, വളരെ മോശമായിട്ടുള്ള രീതിയിൽ പെരുമാറുകയും അത്തരം സ്വകാര്യതകളൊക്കെ വളരെ മോശമായിട്ടുള്ള ഒരാൾ കൂടിയാണ് മുസ്തഖ്ഫി എന്ന് അബൂ ഹയ്യാൻ ആരെക്കുറിച്ച് പറയുന്നുണ്ട്? മുസ്തഖ്ഫിയെ കുറിച്ച് പറയുന്നുണ്ട്. കാന ലഹാ മജ്ലിസുൻ മഷ്ഹൂദ് ഫി ഖുർത്തുബ, ഖുർത്തുബയിൽ അവർക്ക് വലിയ എല്ലാവരും വാച്ച് ചെയ്യാനൊക്കെ വേണ്ടി വരുന്ന ഒരു സാഹിത്യ സദസ്സുണ്ടായിരുന്നു. യഉമ്മുഹുൽ അഅയാനു വശ്ശുഅറാ, ആ സദസ്സിനെ ലക്ഷ്യം വെച്ച് വരും ആര്? വലിയ വലിയ പ്രമുഖരായ ആളുകളും കവികളൊക്കെ. എന്തിന്? കവിതയും സാഹിത്യവുമായി ബന്ധപ്പെട്ട വിഷയങ്ങൾ പരസ്പരം സംസാരിച്ചിരിക്കാൻ വേണ്ടിയിട്ടാണ് അവർ വരുന്നത്. ബഅദ സവാലിൽ ഖിലാഫ അൽ അമവിയ്യ ഫിൽ ഉന്ദുലുസ്, ഉന്ദുലുസിൽ അമവി ഖിലാഫത്തിന്റെ നീക്കം, അത് നീക്കം ചെയ്യപ്പെട്ട ശേഷം അല്ലെങ്കിൽ അതിങ്ങനെ മെല്ലെ മെല്ലെ അസ്തമിച്ച ശേഷമൊക്കെ ഈ രീതിയിൽ എന്താവാറുണ്ട്, അവിടെ അവരുടെ സദസ്സിൽ ആളുകൾ സംസാരിക്കാൻ ഒരുമിച്ച് കൂടാറുണ്ട്. തഷ്തഹിറു ബി ബൈത്തൈനി ഷഹീറൈനി മിനശ്ശിഅർ, കവിതയിൽ നിന്ന് രണ്ട് വരികളെ കൊണ്ട് അവർ പ്രസിദ്ധയാണ്. ഖീല പറയപ്പെട്ടു, ഇന്നഹ കാനത്ത് തക്തുബു കുല്ല വാഹിദിൻ മിൻഹുമ അലാ ജിഹത്തിൻ മിൻ സൗബിഹ. അവരെന്താവാറുണ്ട്, അവരുടെ വസ്ത്രത്തില് ആ വരികൾ എഴുതി വെക്കാറുണ്ട്. കാന തക്തുബു കുല്ല വാഹിദിൻ മിൻഹുമ അലാ ജിഹത്തിൻ മിൻ സൗബിഹ, വസ്ത്രത്തിൽ എവിടെയെങ്കിലും അത് എഴുതി വെക്കും. എന്താണ് ആ ബൈത്ത്? അന വല്ലാഹി അസ്ലഹു ലിൽ മആലി വ അംശി മശിയതി വ ആതീഹി തീഹ. ഞാൻ ഔന്നത്യത്തോട് യോജിച്ചിട്ടുള്ള ആളാണ്, ഞാൻ ഞാൻ ഉദ്ദേശിച്ച രൂപത്തിൽ എൻ്റേതായ രീതിയിൽ ഞാൻ നടക്കുകയും വരികയൊക്കെ ചെയ്യും. അപ്പം ഞാൻ അത്യാവശ്യം കുലീനയാണ് എന്നൊക്കെയുള്ള ആശയത്തിലുള്ള വരികളാണ് അതവര് എഴുതി വെക്കാറുണ്ട്. അന വല്ലാഹി അസ്ലഹു ലിൽ മആലി വ അംശി മശിയതി വ ആതീഹി തീഹ എന്നുള്ളതാണ് അവർ പാടിയിട്ടുള്ളത്. വ കാനത്ത് ഉമ്മുഹ അമതൻ ജാരിയത്തിൻ ഇസ്ബാനിയ. ഈ വല്ലാദ ആരായിരുന്നു? അവര് ഒരു അടിമ സ്ത്രീയുടെ മകളാണ്. പിതാവ് ഭരണാധികാരിയാണ്, പക്ഷേ ഈ ഭരണാധികാരികൾക്ക് അടിമ സ്ത്രീകളും മറ്റൊക്കെ ഉണ്ടാവുമല്ലോ. അപ്പൊ അടിമ സ്ത്രീയിലൂടെ മുസ്തഖ്ഫിക്ക് ജനിച്ചിട്ടുള്ളതാണ്. ഉമ്മ നസ്രാനിയത്തായിരുന്നു, അവരുടെ പേര് സുഖ്റ എന്നുള്ളതാണ്. വല്ലാദ അവരുടെ ഉമ്മയിൽ നിന്നാണ് അവരുടെ തൊലിനിറം നേടിയിട്ടുള്ളത്. എന്ന് പറഞ്ഞാല് വെളുത്തവരായിരുന്നു, ഉമ്മ വെളുത്തവരായിരുന്നു, അങ്ങനെ മകളും വെളുത്തവരായി. അതേപോലെ അവരുടെ ചെമ്പൻ മുടി, അതൊക്കെ നീലക്കണ്ണുകളൊക്കെ എന്തായതാണ്, ഉമ്മയിൽ നിന്ന് കിട്ടിയിട്ടുള്ളതാണ്. എന്നാൽ രണ്ടുപേരിൽ നിന്നോട് കിട്ടിയത് എന്താണ്? ഈ ആഡംബരത്വം, അതേപോലെ സമൂഹത്തിലെ ഈ നിയമങ്ങളൊക്കെ ഒരു തരം പുച്ഛം, മോശത്തരങ്ങളും പ്രയോഗം ഉണ്ടാക്കാനുള്ള ധൈര്യം, ഇത് രണ്ടാളും കിട്ടിയതാണ്, ഉമ്മൻ്റെന്നും വാപ്പൻ്റെന്നോട് കിട്ടിയതാണ് ഈ ഒരു ദുസ്വഭാവം എന്ന് പറയുന്നത്. ബഅദ മഖ്തൽ അബിഹൽ ഖലീഫ അൽ മുസ്തഖ്ഫി, പിതാവ് മുസ്തഖ്ഫി എന്നവർ കൊല്ലപ്പെട്ട ശേഷം, മുസ്തഖ്ഫിയുടെ പേര് മുഹമ്മദ് എന്നുള്ളതാണ്, കൊല്ലപ്പെട്ട ശേഷം ആ സമയത്ത് അവർക്ക് എത്ര വയസ്സായിരുന്നു? ഏകദേശം പതിനഞ്ചും ചെല്ലാനും വയസ്സായിരുന്നു അവർക്ക് ഉണ്ടായിരുന്നത്, അല്ലെങ്കിൽ പതിനഞ്ചിനേക്കാളും കുറച്ച് കൂടുതൽ. ഏതായാലും അതിന് ശേഷമാണ് എന്തായിട്ടുള്ളത്, അവരുടെ വീട് സാഹിത്യത്തെയൊക്കെ ഇഷ്ടപ്പെടുന്ന ആൺ പുരുഷന്മാരുടെയൊക്കെ കൂടെ അവർക്ക് ചേർന്നിരിക്കുന്ന ഒരു സാഹിത്യ ക്ലബ്ബാക്കിയിട്ട് വീടിനെ മാറ്റിയിട്ടുള്ളത് ഉപ്പയുടെ മരണ ശേഷമാണ്. അതിന് ശേഷമാണ് അവർ ഇങ്ങനെ സാഹിത്യവുമായി ബന്ധപ്പെട്ടും ഒരുതരം ആസ്വാദനത്തിലേക്ക് തമാശയിലേക്കൊക്കെ തിരിഞ്ഞിട്ടുള്ളത്. അതുവരെ അങ്ങനെയൊന്നും ഉണ്ടായിരുന്നില്ല. പിതാവിൻ്റെ മരണശേഷമാണ് അത്തരമൊരു രീതിയിലേക്ക് അവരുടെ പരിണാമം സംഭവിച്ചിട്ടുള്ളത്. ഓക്കെ, ഇനി വല്ലാതെയും ഇബ്നു സൈദൂനും തമ്മിൽ ബന്ധമുണ്ട് എന്നൊക്കെ നമ്മൾ ഇബ്നു സൈദൂനിന്റെ സെഷനിൽ സെഷനിൽ പറഞ്ഞിരുന്നു. ഇബ്നു സൈദൂനുമായി ബന്ധപ്പെട്ട് ചില കഥകളൊക്കെ ഉള്ള, അല്ലെങ്കിൽ ആ രീതിയിൽ കവിതകളും രചനകളൊക്കെ ഉള്ളവർ കൂടിയാണ് വല്ലാതെ. അപ്പോൾ വല്ലാതെയും ഇബ്നു സൈദൂനിന്റെയും പ്രണയം Undulus അദബിൽ വളരെ പ്രധാനപ്പെട്ട അല്ലെങ്കിൽ വളരെ പ്രശസ്തമായിട്ടുള്ളതാണ്.
അതിന് ഒരുപാട് കാരണങ്ങൾ, അവരുടെ പിണക്കത്തിനും പിണ ഇണക്കത്തിനൊക്കെ ഒരുപാട് കാരണങ്ങൾ പറയപ്പെടുന്നുണ്ട്. ഏതായാലും വഖദ് ആതബ വല്ലാതെ ഇബ്നു സൈദൂൻ ഖായില, ഇബ്നു സൈദൂനെ വല്ലാതെ പ്രണ എന്താകുന്നുണ്ട്, ഈ അവരുടെ പ്രണയം തകരുന്ന സമയത്ത് ആക്ഷേപിക്കുന്നുണ്ട്. ആ ആക്ഷേപിക്കുന്നത് ഇങ്ങനെ പറഞ്ഞുകൊണ്ടാണ്, ലൗകുന്ത തൻസിഫു ഫിൽ ഹവാമാ ബൈനന, നമുക്കിടയിലുള്ള പ്രണയത്തിൽ നീ സത്യസന്ധനായിരുന്നു, അല്ലെങ്കിൽ നിങ്ങൾ നീതി പാലിക്കുന്നവരായിരുന്നുവെങ്കിൽ ലംതഹ്വ ജാരിയതി വലം തതഖയ്യരി, എൻ്റെ അടിമ സ്ത്രീയെ പ്രണയിക്കുകയും അവളെ തിരഞ്ഞെടുക്കുകയും ചെയ്യില്ലായിരുന്നല്ലോ. അപ്പൊ നമ്മുടെ പ്രണയബന്ധത്തിൽ ആത്മാർത്ഥമല്ല നിങ്ങൾ എന്നുള്ളത് കൊണ്ടാണ് എന്തായിട്ടുള്ളത്, എൻ്റെ അടിമ സ്ത്രീയുടെ അടുക്കലേക്ക് പോവുകയും അവരുമായി കുശലം പറയുകയും ഒക്കെ ചെയ്തിട്ടുള്ളത് എന്ന് വല്ലാതെ ആരെ ആക്ഷേപിച്ചു? ഇബ്നു സൈദൂനിനെ ആക്ഷേപിച്ചു. അപ്പൊ ഇബ്നു സൈദൂനും വല്ലാതെയും തമ്മിലുള്ള ബന്ധം തകരുന്നതിന്റെ ഒരു കാരണം എന്തായിരുന്നു? ഈ പറയുന്ന ജാരിയത്തുമായിട്ട് ഇബ്നു സൈദൂനിന് ബന്ധമുണ്ട് എന്ന നിലക്ക് സംശയം, അല്ലെങ്കിൽ അത് ആര് കണ്ടു എന്നുള്ളതാണ്. ഇബ്നു സൈദൂനിൽ നിന്നും വല്ലാതെ വല്ലാതെ കണ്ടു എന്നുള്ളതാണ് അവരുടെ പ്രണയ തകർച്ചയ്ക്ക് ഒരു കാരണമായിട്ട് പറയപ്പെടാറുള്ളത്. ഓക്കെ, അപ്പോ വല്ലാതെയും ഇബ്നു സൈദൂനുള്ളതും ഈ പറയുന്ന ചോദ്യത്തിന്റെ ഒക്കെ ഒരു ഭാഗമായിട്ട് വരാവുന്നതാണ്. അപ്പൊ അതും കൂടി ഒന്ന് ഓർമ്മയിൽ ഉണ്ടാവുക. ഇത്രയും പറഞ്ഞുകൊണ്ട് ഈ ഒരു സെഷൻ അവസാനിക്കുകയാണ്. ഇനി വല്ല ഇനി ഉന്ദുലുസിലെ കുറഞ്ഞ കവികളും പിന്നെ കുറച്ച് നസീറിൽ വരുന്ന ആളുകൾ കൂടിയാണ് നമുക്ക് പറയാനുള്ളത്. അത് വിവിധ സെഷനിൽ ഇൻഷാ അല്ലാഹ് നമ്മളത് കംപ്ലീറ്റ് ചെയ്യും. അടുത്തൊരു സെഷനിൽ വീണ്ടും കാണാം. Thank you.